R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഇന്നലെ നടന്ന ചാമ്പ്യൻസ് ലീഗിലെ Bayern Munich വേഴ്സസ് ആഴ്സണൽ മത്സരത്തെ കുറിച്ചാണ്. ഒരുപാട് കിടിലം മത്സരങ്ങൾ നടന്ന ദിവസമാണ് ഇന്നലെ. പക്ഷേ ഞാൻ കാണാൻ തീരുമാനിച്ചൊരു മത്സരം ആഴ്സണൽ വേഴ്സസ് ബയേൺ മ്യൂണിക്കാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത ഉള്ള രണ്ട് ടീമുകളാണ് Bayern Munich ആൻഡ് ആഴ്സണൽ. ഇതുവരെ ചാമ്പ്യൻസ് ലീഗിൽ തോൽക്കാതെ നിൽക്കുന്ന മൂന്ന് ടീമുകളായിരുന്നു Bayern Munich, Arsenal, Inter മിലാനും. പക്ഷേ ഇന്നലത്തോടുകൂടി കഥയൊക്കെ മാറിയിരിക്കുകയാണ്. ആഴ്സണൽ മാത്രമാണ് തോൽവി അറിയാതെ അഞ്ച് കളി കളിച്ച് അഞ്ച് കളിയിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു ടീം ആഴ്സണൽ മാത്രമാണ് champions league. ഇന്നലെ ഒരുപാട് കിട്ടുന്ന മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. മത്സരത്തിൽ നോക്കണമെങ്കിൽ ആദ്യ മത്സരം തന്നെ നടന്നത് ആഴ്സണൽ വേഴ്സസ് ബയേൺ മ്യൂണിക്കാണ്. മൂന്നേ ഒന്നിനാണ് ബയേൺ മ്യൂണിക്കിന് ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടിൽ തീർത്ത് കളഞ്ഞത് ബയേൺ മ്യൂണിക്കിന്. ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം നല്ല രീതിക്ക് കളിച്ചാണ് Bayern Munich. പക്ഷേ സെക്കൻഡ് ഹാഫിൽ Bayern Munich ഇല്ല ചിത്രത്തിൽ. ആഴ്സണൽ ആയിരുന്നു ഫുള്ളായിട്ട് കളി നിയന്ത്രിച്ചതും, എന്താ പറയാ, അറ്റാക്കിങ്ങിലും ഡിഫൻസിലും മിഡ്ഫീൽഡിലും ഗോൾ കീപ്പർ പൊന്നു രക്ഷയില്ല. അടുത്ത മത്സരം അറ്റ്ലന്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ഇന്റർ മിലാനാണ്. അറ്റ്ലന്റിക്കോ രണ്ട് ഒന്നിന് വിജയിച്ചു. എക്സ്ട്രാ ടൈമിൽ നയൻറ്റി മിനിറ്റ്സിൽ ഗ്രീസ്മാന്റെ ഗോളിലൂടെയാണ് രണ്ട് ഒന്നിന്റെ വിജയം നേടുന്നത്. അടുത്ത മത്സരം ഫ്രാങ്ക്ഫർട്ടും അറ്റ്ലാന്റ ആയിട്ട് അറ്റ്ലാന്റ മൂന്ന് പൂജ്യത്തിന് വിജയിച്ചു. അടുത്ത മത്സരം ലിവർപൂളിനെ ആൻഫീൽഡിലിട്ട് തീർത്തിട്ടാണ് പി എസ് വി മടങ്ങിയത്. നാല് ഒന്നിന്റെ വിജയമാണ്. ഈ അടുത്ത കാലത്തൊന്നും ലിവർപൂൾ ഇത്രയും നാണം കെട്ടൊരു തോൽവി ആൻഫീൽഡിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അതൊരു champions league മത്സരത്തിൽ, അത് പി എസ് വി പോലെ ഒരു ടീമിൽ നിന്ന് എമ്മാതിരി പെർഫോമൻസ് ആണ് ഏഹ് നാല് ഒന്നിനൊക്കെ തോൽപ്പിക്കാന്ന് പറഞ്ഞത്. അടുത്ത മത്സരം നടക്കുന്നത് ഒളിമ്പിക് ഹൗസ് ആൻഡ് റയൽ മഡ്രിഡ് ആണ്. റയൽ മഡ്രിഡ് നാല് മൂന്നിന് പരാജയപ്പെടുത്തു. ഫസ്റ്റ് ഇരുപത്തി ഒൻപത് മിനിറ്റ് ഫസ്റ്റ് ഗോൾ ഒളിമ്പിക് ഹൗസ് ആണ് ഫസ്റ്റ് ഗോൾ അടിക്കുന്നത്. പക്ഷെ തിരിച്ച് എംബാപ്പയുടെ ഹാട്രിക്കിലൂടെ റയൽ മഡ്രിഡ് പകരം ജയിക്കണം. പക്ഷെ തിരിച്ച് ഒളിമ്പിക് ഹൗസ് പൊരുതി നോക്കിയിട്ടുണ്ട്. നാല് മൂന്നിനാണ് കളി അവസാനിക്കുന്നത്. അടുത്ത മത്സരം അതാണ് ഭയങ്കര രസമായിരുന്ന മത്സരം, ടോട്ടൻഹാം വിസ് പി എസ് സി മത്സരം. പി എസ് സി ഹോം ഗ്രൗണ്ടിലായിരുന്നു. ആദ്യം ടോട്ടൻഹാം ഗോൾ സ്കോർ ചെയ്യുന്നു, പിന്നെ പി എസ് സി തിരിച്ചടിക്കുന്നു. അഞ്ച് മൂന്നിന്റെ ഗോൾ സ്കോറാണ്. എട്ട് ഗോളുകൾ പിറന്ന അതിൽ വിറ്റീനയുടെ ഹാട്രിക്കിലൂടെയാണ് പി എസ് ജി വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത മത്സരം സ്പോർട്ടിംഗ് വിസസ് ക്ലബ് ബർഗ് ആണ്. അതിൽ സ്പോർട്ടിംഗ് മൂന്നേ പൂജ്യത്തിന് വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് Bayern Munich വിസസ് ആഴ്സണൽ മത്സരത്തിലേക്ക് വരാം. മത്സരം എന്ന് പറഞ്ഞാൽ ആഴ്സണലിനെ എന്താ പറയാ, ഒന്നും പറയാനില്ല. ഹൺഡ്രഡ് പെർസെന്റ് ഗണ്ണേഴ്സ് ഇങ്ങനെ ബീരങ്കി എടുത്ത് ഇങ്ങനെ വെട്ടിവെക്കില്ല, അതേപോലെ അങ്ങ് സെക്കൻഡ് ഹാഫിൽ നടന്നുകൊണ്ടിരുന്നു. എമ്മാതിരി പെർഫോമൻസ് ആണ്. ഡിക്ലൻ റൈസ് ആണ് മാൻ ഓഫ് the match. ചങ്ങായി അർഹിക്കുന്ന ഒരു ക്യാപ്റ്റൻസിയും അതേപോലെ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ ആ ഗ്രൗണ്ടിൽ, ആ ഒരു പുള്ളപ്പ് ചെയ്യുന്ന ഒരു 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 എന്താ പറയാ, ഒരു മൊത്തത്തിലൊരു എനർജി കൊടുക്കുന്ന ടീം, മൊത്തം ടീം മേറ്റ്സിന് ഒരു എനർജി കൊടുക്കുന്ന ചങ്ങായി ഉണ്ടല്ലോ, ആളുടെ പെർഫോമൻസ് വല്ലാത്തൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകണം. അതേപോലെ സൂപ്പർ സബായിട്ട് വന്നിട്ട് മാർട്ടിനെല്ലി, എന്റെ ചങ്ങായി, ചങ്ങായിക്ക് ഇതന്നെ പണി. ആർട്ടാറ്റയുടെ ഈ എന്താണ് ഈ അവനാഴിയിലെ അസ്ത്രം എന്നറിയില്ല, അത് ഇട്ടൊക്കെ എടുത്തങ്ങോട്ട് വിട്ടു. ചിലപ്പോൾ തോറ്റ കളിയിലൊക്കെ ഇയാളെ ഇറക്കി വിട്ടിട്ട് ജയിക്കുന്ന ജയിപ്പിക്കുന്നുണ്ട് അവസാനം തൊണ്ണൂറ് മിനിറ്റ് ആകുമ്പോഴേക്കും.
അതേപോലെ ശരിക്കും സൂപ്പർ സബ് എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മാർട്ടിനെല്ലി തന്നെയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും അതേപോലെ ചാമ്പ്യൻസ് ലീഗിലും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നവര് ആഴ്സണൽ. ഈ സീസണിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഭാഗ്യം കൂടെ കൂടെ ഉണ്ടെങ്കിൽ, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്, ഭാഗ്യം കൂടെ കൂടെ ഉണ്ടെങ്കിൽ ഈ ചങ്ങായിമാർ ഇപ്രാവശ്യം ചാമ്പ്യൻസ് ലീഗും അതേപോലെ English Premier League English Premier League ഏഴോളം പോയിന്റുകൾക്കാണ് ബഹുദൂരം മുന്നിലാണ് അവർ നിൽക്കുന്നത്. ഇനി ഒരുപാട് മത്സരങ്ങൾ കഴിയാനുണ്ട്. പക്ഷേ ഈ ഫോമിൽ പരിക്കുകളൊന്നും ഇല്ലാണ്ട് കളിക്കുകയാണെങ്കിൽ ഇവർ ചാമ്പ്യൻസ് ലീഗിൽ ഫൈനലിൽ ഒരു സൈഡിൽ ഉണ്ടാവും. എതിർ ടീം അതാണെന്ന് നിങ്ങൾ റെഡി ആയിക്കോളി. അത് ആരാണെങ്കിൽ പി എസ് ജി ആണെങ്കിലും അതേപോലെ റയൽ മാഡ്രിഡ് ആണെങ്കിലും Bayern Munich ആണെങ്കിലും ഇനി ആരാണെങ്കിലും എതിർവശത്ത് റെഡി ആയിക്കോളൂ, ഞങ്ങളൊരു വശത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആഴ്സണലിന്റെ പോക്ക്. പക്ഷെ അവസാനം ഒരു കലവിട്ടുടക്കലുണ്ട് ഇവരുടെ സ്ഥിരം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ സെക്കൻഡ് പൊസിഷനിലും അതേപോലെ ഇവിടെ ആണെങ്കിൽ സെമി ഫൈനലിലും. അതില്ലാതിരിക്കട്ടെ എന്ന് ആഴ്സണൽ ആരാധകരോടുകൂടി ഞാനും ആഗ്രഹിക്കണം. എന്താ പറഞ്ഞാൽ ഞാനൊക്കെ ആഗ്രഹിക്കുന്ന കുറെ കാലമായിട്ട് ആഴ്സണലിന്റെ ഒരു ട്രോഫി കാണാൻ വേണ്ടിയിട്ട്. അവർ അത്രത്തോളം അതിനോട് മെനക്കെടുന്നുണ്ട്, അത്രത്തോളം പണിയെടുക്കുന്നുണ്ട് അവർ ഗ്രൗണ്ടിൽ. അപ്പൊ ആർട്ടേറ്റയ്ക്കും അതേപോലെ ഗണ്ണേഴ്സിനും ഒരു ട്രോഫി, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് ട്രോഫി അത് ഈ സീസണിൽ കിട്ടാതിരിക്കില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. എന്താ പറയുക, കഴിഞ്ഞ സീസണിൽ ഒരുപാട് കാത്തിരിപ്പിന് വിരാമങ്ങൾ ഇട്ട സീസണായിരുന്നു കഴിഞ്ഞ സീസണിൽ P S G champions league എടുത്തത്. അതേപോലെ ടോട്ടൻഹാം, അതേപോലെ ക്രിസ്റ്റൽ പാലസ്, ഒരുപാട് ടീമുകൾ ട്രോഫികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സീസൺ ഉണ്ടാവട്ടെ ആഴ്സണൽ ഈ സീസൺ എന്ന് ഞാനിപ്പോ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗിൽ ഇനിയും കടുത്ത മത്സരങ്ങൾ വരാനുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കാൻ പോകുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഇന്നത്തെ Bayern Munich versus Bayern Munich first ഹാഫിൽ തുടങ്ങിയ ഫസ്റ്റ് ഇത് തുടങ്ങിയപ്പോ നല്ലപോലെ പ്രസ് ചെയ്ത് അടിപൊളി കളിയായിരുന്നു. അവര് ശരിക്കും എവേ ഗ്രൗണ്ടാന്ന് പോലും എനിക്ക് തോന്നിയില്ല, നല്ലൊരു ഫൈറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഫസ്റ്റ് ഹാഫ് അവസാനിക്കും തോറും കളി നിയന്ത്രിക്കാൻ തുടങ്ങി ആഴ്സണൽ. ആഴ്സണൽ ആദ്യം ഗോൾ സ്കോർ ചെയ്യുന്നു, രണ്ടാമത് Bayern Munich ഒന്നേ ഒന്നാവുന്നു. ഞാൻ വിചാരിച്ചു ഒരു മൂന്നേ മൂന്ന് അല്ലെങ്കിൽ രണ്ടേ രണ്ട് അങ്ങനെ സമനിലയിലൊക്കെ പോകും, ഒരു ഗോളിനൊക്കെ മാർജിന് വിജയിക്കുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫില് ബയൺ മ്യൂണിക്കിന്റെ നെഞ്ഞത്ത് ഇങ്ങനെ ബീരങ്കി കൊണ്ട് ഇങ്ങനെ വെട്ടിവെച്ചുകൊണ്ടിരിക്കാന്ന് പറയില്ല, അമ്മാതിരി ഭാഗ്യം കൊണ്ടും അതേപോലെ നമ്മുടെ മാനുവൽ ന്യൂയറിന്റെ സേവുകൾ കൊണ്ടാണ് ഇന്ന് Bayern Munich ഈ സ്കോർ ലൈനിൽ നിൽക്കാൻ കാരണം. അതേപോലെ ബയണിന് ഒരുപാട് ചാൻസുകൾ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നില്ല. ഈ ചാമ്പ്യൻസ് ലീഗിൽ ആദ്യ ഗോൾ വല കുലുക്കിയതാണ് ആഴ്സണലിന്റെ ഗോൾ വല ആദ്യമായിട്ടാണ് ഇന്ന് കുലുങ്ങിയത്. ആകെ ഒരു ഗോളാണ് വഴങ്ങിയിട്ടുള്ളത് ഈ അഞ്ച് മത്സരങ്ങൾക്ക്. അപ്പൊ അവരുടെ ഡിഫൻസും എടുത്ത് പറയേണ്ട കാര്യം തന്നെ ആഴ്സണലിന്റെ മിഡിലായിക്കോട്ടെ അതേപോലെ ഡിഫൻസിലായിക്കോട്ടെ അത് ഗോൾ കീപ്പർ റയ ചങ്ങായുടെ പെർഫോമൻസും എടുത്ത് പറയണം. എമ്മാതിരി എനർജിയാണെന്നറിയാം. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് എനിക്കൊരു പ്രതീക്ഷ ഈ സീസണിലെങ്കിലും ഒരു കപ്പടിക്കണം എന്ന്, ആഴ്സണലിന് കപ്പടിക്കണം എന്നൊരു പ്രതീക്ഷ എനിക്കുള്ളത്. അപ്പൊ നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം ആഴ്സണലിന്റെ ആ കപ്പിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ ഇന്നത്തെ കളിയിൽ അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങി. സെക്കൻഡ് ഹാഫിൽ ഇന്നലെ പ്രസ് കോൺഫറൻസിൽ നമ്മുടെ ആർട്ടറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ആകെ ഒരു പ്രശ്നമുള്ളത് സെറ്റ് പീസ് സെറ്റ് പീസുകളിൽ നിന്ന് ഗോള് വരുന്നില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് ആണ്. പക്ഷെ അതിൽ ഒരു ഗോളും അടിച്ചു. രണ്ട് മൂന്ന് സെറ്റ് പീസ് ഹെഡറുകൾ നമ്മുടെ ന്യൂ ഇയറിന്റെ കയ്യിലൊക്കെ തട്ടിയിട്ടും സേവിലും അതേപോലെ കയ്യിലേക്കൊക്കെയാണ് വന്നത്. അപ്പോൾ സെറ്റ് പീസുകളിലേക്ക് നല്ല പരിശീലനം കൊടുത്തിട്ടുണ്ട് ആർട്ടറ്റ, അതിനുള്ള ഫലം ഒന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്നലെ വാർത്താ സമ്മേളനത്തിന് പറഞ്ഞതിന് ആൾക്കുള്ള ഇതാണ് കൊടുത്തത് നമ്മുടെ ടീമേറ്റ്സുകൾ. അതേപോലെ മാർട്ടിനെല്ലി മാർട്ടിനെല്ലി എന്താണ് മോനെ ഇങ്ങനെ സൂപ്പർ സബ് ആയിട്ട് ഇറങ്ങിയിട്ട് അതൊരു കിടിലൻ. അത് എനിക്ക് പറയാൻ ഫസ്റ്റ് ഗോളിൽ ന്യൂ ഇയറിന്റെ മിസ്റ്റേക്ക് ഉണ്ട്, അത് ആൾ അംഗീകരിച്ച് ഗ്രൗണ്ടിൽ തന്നെ പറയേണ്ടത് എന്റെ മിസ്റ്റേക്ക് ആണ്, ഓക്കെ കൂൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ടീം അംഗങ്ങളോട് അവർ സോറി പറയുന്നുണ്ട്. പക്ഷെ സെക്കൻഡ് ആ മാർട്ടിനെല്ലി അടിച്ച ഗോൾ ഉണ്ടല്ലോ, അതില് ന്യൂ ഇയർ ന്യൂ ഇയറിന്റെ ഒരു ഓവർ സ്മാർട്ട്നെസ് ഉണ്ട് ചില കളികളിലൊക്കെ. ഈ മറ്റുള്ള സ്ട്രൈക്കേഴ്സിനൊക്കെ ഒരു അപമാനിക്കുന്ന രീതിയിൽ ബോള് ബോൾ കയറി വന്ന് എടുക്കലൊക്കെ സാക്കയ്ക്ക് തരിമൂക്കിനൊന്ന് കൊടുത്തിട്ടുണ്ട്, അത് ബോൾ ഡിഫെൻഡ് ചെയ്തത് അതൊക്കെ ഓക്കെ പെനാൽറ്റി ബോക്സിനുള്ളിൽ. പക്ഷെ ഇത് അത്രയും ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് ആ ഒരു പാസ് വരുന്നത്. മാർട്ടിനെല്ലി സിമ്പിളായിട്ട് ചിപ്പ് ചെയ്തിട്ട് ന്യൂയറിനെ കബളിപ്പിക്കുന്നതും സിമ്പിളായിട്ട് ഗോൾ ഗോൾ പോസ്റ്റിൽ ആരുമില്ല, വെറുതെ തട്ടിയിട്ടാണ് ഗോള്. എന്തല്ലേ, ഒന്നും പറയാനില്ല. അങ്ങനെ മൂന്നേ ഒന്നിന്റെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ആഴ്സണൽ ഫാൻസിനെ ആഘോഷിക്കാനുള്ള വകുപ്പുണ്ട്. നമുക്ക് സ്റ്റാറ്റ്സിലേക്ക് ഒന്ന് കടന്നു കഴിഞ്ഞാൽ പതിനാല് ഷോട്ടുകളാണ് ആഴ്സണൽ എടുത്തിട്ടുള്ളത്. അതിൽ എട്ടെണ്ണം ഓൺ ടാർജറ്റിലേക്കാണ്. Bayern Munich ആയിട്ട് ആറെണ്ണം, അതിൽ രണ്ടെണ്ണം ഓൺ ടാർജറ്റിലേക്ക്. അതൊക്കെ ഫസ്റ്റ് ഹാഫിൽ നടന്ന കാര്യങ്ങൾ. സെക്കൻഡ് ഹാഫിൽ അത്രമാത്രം ഒന്നും പെർഫോമൻസ് ബയൺ മ്യൂണിക്കിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അതേപോലെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം ആഴ്സണലും അൻപത്തിയഞ്ച് ശതമാനം Bayern Munich. പൊസിഷൻ കുറെ ബോർഡൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ട്. പക്ഷേ ആഴ്സണലിന്റെ ഡിഫൻസിൽ ആ ഒരു ഒറ്റ പിഴവാണ് നമ്മുടെ കിംചി കൊടുത്ത പാസ് നമ്മുടെ ഗന്നാബിയുടെ കാലിലാണ് എത്തുന്നത്. ആള് ഒറ്റ മൂമെന്റ്സിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കാതെയുള്ള പാസ് ആ കരളിന് കൊടുത്തു. ആ ചങ്ങായി കറക്റ്റായിട്ട് ഗോൾ പോസ്റ്റിനുള്ളിലേക്ക് എത്തിക്കാൻ. ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ ആദ്യത്തെ വല കുലുങ്ങാണ് ആഴ്സണലിന്റെ. അതിനുശേഷം അത് പെട്ടെന്നുള്ള അറ്റാക്കും പെട്ടെന്നുള്ള കൗണ്ടറും കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഡിഫൻസിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അതിനുശേഷം അവർ സൂക്ഷിച്ച് കളിക്കാൻ തുടങ്ങി. പിന്നെ അതേപോലത്തെ ഒരു ചാൻസും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അത് അതേ കിംചി തന്നെ ആ ഒരു പാസും കൊടുത്തു. പക്ഷെ അവിടെ ആഴ്സണലിലെ ഡിഫൻഡർമാര് അത് പണി കൊടുത്തു, അതിന് തടഞ്ഞു നിർത്തി. പാസിംഗ് അക്രസി നോക്കുകയാണെങ്കിൽ ആഴ്സണലിൽ എൺപത്തിയെട്ട് ശതമാനമാണ്. ബയൺ മ്യൂണിക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനമുണ്ട്. യെല്ലോ കാർഡ് രണ്ടും രണ്ടും കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓഫ് സൈഡ് ആഴ്സണൽ രണ്ടും Bayern Munich സീറോ ആണ്. അതേപോലെ കോർണേഴ്സ് വിൻ ചെയ്തത് ആറ് കോർണേഴ്സാണ് ആഴ്സണൽ വിൻ ചെയ്തത്. അതിൽ തന്നെ അവരുടെ അറ്റാക്കിങ്ങിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. സെറ്റ് പീസുകൾ ഇല്ലല്ലോ ഇല്ലല്ലോ സെറ്റ് പീസിലൂടെ തന്നെ ഫസ്റ്റ് ഗോൾ ആർട്ടറ്റയ്ക്ക് നൽകിയിട്ടുണ്ട് ആഴ്സണൽ. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ നടന്നിട്ടുള്ള ആഴ്സണലിന്റെ ഗംഭീരമായ ഒരു ഇതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ ചാമ്പ്യൻസ് ലീഗ് ഇതുവരെ നടന്നിട്ടുള്ള ഒരു എട്ട് ടീമുകൾ, ഫസ്റ്റ് ടോപ്പിൽ നിൽക്കുന്ന എട്ട് ടീമുകൾ നമുക്ക് നോക്കിയാലോ. എല്ലാ കളികളും ഈ ഒരേ സമയത്ത് വരുമ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ ചാമ്പ്യൻസ് ലീഗ് വരുന്ന സമയത്ത് ഏത് കളിയാണ് നമ്മുടെ ഒരു ടീമിന്റെ കളി ഉണ്ടെങ്കിൽ ഓക്കെ, ഇന്നലെ ബാഴ്സയുടെ കളി നമ്മൾ ബാഴ്സ ഫാൻ ആയതുകൊണ്ട് ബാഴ്സയുടെ കളി കണ്ടു ഓക്കെ. പക്ഷെ ഇന്ന് നമ്മൾ തീരുമാനിച്ചു കളിയൊക്കെ നോക്കിയപ്പോൾ എല്ലാ മത്സരങ്ങളും ഒക്കെ നോക്കി. പക്ഷെ Bayern Munich വേഴ്സസ് arsenal കാണാൻ തീരുമാനിച്ചു. പക്ഷെ അതിനേക്കാളും അതിനേക്കാളും എന്നല്ല, ഒരു അടിപൊളി മത്സരങ്ങൾ ഒരുപാട് പി എസ് ജിയുടെ മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. നല്ല റയൽ മഡ്രിഡിനെതിരെ നടന്നിട്ടുണ്ട്, അതേപോലെ പി എസ് വിയുടെ മത്സരം ലിവർപൂളിനെതിരെ, ഇതൊക്കെ മത്സരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ചാമ്പ്യൻസ് ലീഗിൽ ഈ ഒരു ടൈമിന്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അഞ്ച് മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ അഞ്ച് വിജയവുമായിട്ട് പതിനഞ്ച് പോയിന്റുമായിട്ട് ആഴ്സണലാണ് ഒന്നാം സ്ഥാനത്ത്. പതിനാല് ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ ഒരു ഗോളുകളാണ് ഇവർ വഴങ്ങിയത്, അതും ഇന്നലത്തെ മത്സരത്തിലാണ്. പി എസ് ജി ആണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. അഞ്ച് കളികളിൽ നാല് വിജയവും ഒരു തോൽവി അടക്കം പന്ത്രണ്ട് പോയിന്റുമായിട്ട് പത്തൊമ്പത് ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ എട്ടെണ്ണമാണ് വഴങ്ങിയിരിക്കുന്നത്. ബയൺ മ്യൂണിക്കാണ് അടുത്തുള്ളത്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇതേപോലെ തന്നെ നാല് വിജയവും ഒരു തോൽവി അടക്കം പതിനഞ്ച് പതിനഞ്ച് ഗോൾ അടിച്ചിട്ട് ആറെണ്ണം വഴങ്ങിയിട്ടുണ്ട് പന്ത്രണ്ട് പോയിന്റുമായിട്ട്. നാലാം സ്ഥാനത്ത് ഇന്റർ മിലാനാണ് പന്ത്രണ്ട് പോയിന്റുമായിട്ട് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇതേ സെയിം തന്നെയാണ്. ഇന്റർ മിലാൻ ഉണ്ട്, റയൽ മഡ്രിഡ് ഉണ്ട്, പന്ത്രണ്ട് ഗോൾ അടിച്ചപ്പോൾ അതേപോലെ മൂന്ന് ഗോൾ വഴങ്ങിയിട്ടുണ്ട്. റയൽ മഡ്രിഡ് പന്ത്രണ്ട് ഗോൾ അടിച്ചപ്പോൾ അഞ്ച് ഗോൾ വഴങ്ങിയിട്ടുണ്ട്. ഡോർട്ട്മണ്ട് ആണ് ആറാം സ്ഥാനത്തുള്ളത് പത്ത് പോയിന്റുമായിട്ട്. ചെൽസി ഏഴാം സ്ഥാനത്തുണ്ട് പത്ത് പോയിന്റുമായിട്ട്. സ്പോർട്ടിംഗ് സി പി ആണ് എട്ടാം സ്ഥാനത്തുള്ളത് പത്ത് പോയിന്റുമായിട്ട്. മാഞ്ചസ്റ്റർ സിറ്റിക്കും പത്ത് പോയിന്റുമാണ്, അറ്റ്ലാന്റിക്കും പത്ത് പോയിന്റുമാണ്. പിന്നെ ന്യൂ കാസിൽ യുണൈറ്റഡ് ഉണ്ട്, അറ്റ്ലന്റിക്കോ മഡ്രിഡ് ഉണ്ട്, ലിവർപൂൾ ഉണ്ട്, അതേപോലെ P S V, Tottenham, Leverkusen, Barcelona പതിനെട്ടാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. ഇനി മൂന്ന് കളിയുണ്ട്. മൂന്ന് കളി അത്ര വലിയ ബാഴ്സലോണയ്ക്ക് മൂന്ന് കളി അത്ര വലിയ ടഫ് ഗെയിം ഒന്നുമല്ല. പക്ഷെ മൂന്ന് കളിയും ജയിച്ച് ഒൻപത് പോയിന്റ് കരസ്ഥമാക്കിയാൽ മാത്രമാണ് ഫസ്റ്റ് എയ്റ്റിൽ എത്താൻ പറ്റുള്ളൂ. അതും മറ്റുള്ള ടീമുകളുടെ ഇതിനനുസരിച്ചായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചു കൂട്ടിയത് പി എസ് ജി ആണ്. പത്തൊമ്പത് ഗോൾ അടിച്ചുകൊണ്ട് ഏറ്റവും കുറവ് ഗോളുകൾ അടിച്ചു കൂട്ടിയത്, ഗോളുകൾ വഴങ്ങിയത് ആഴ്സണലാണ്, ഒറ്റ ഗോളാണ്. അപ്പൊ അവരുടെ ഡിഫൻസ് തന്നെയാണ് അതിന് മുതൽക്കൂട്ടായി നിൽക്കുന്നത്, ഡിഫൻസും അതേപോലെ തന്നെ മിഡ്ഫീൽഡും. അപ്പൊ ഒന്നും പറയാനില്ല, ആഴ്സണൽ ഫാൻസിന് ഒരു ശുഭരാത്രിയായിരുന്നു ഇന്നലെ എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.